രിഫാഈമാലയിൽ ഒരു വരിയുണ്ട്. റിഫായി മാലി മൊഹിദ്ദീന്മാരും ഒക്കെ നിലനിർത്താൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടനയാണല്ലോ എന്ത് സമസ്ത. എന്തിനാ സമസ്ത ഉണ്ടാക്കിയത്? പറയൂ കുട്ടികളെ. വയസ്സായ ആളുകൾ അല്ലേ അല്ലേ? എന്നാ റിഫായി മാലി അടിമാ ദുനിയാവിൽ ഇറങ്ങുവാനായിട്ട് അള്ളാടെ ഏകൽക്കെ താരേ മോളിന്തോവർ സുവർക്കം എനിക്കും എൻ ബയ്യാൽ തുടർന്നോർക്കും സുഖത്തോടെ തന്നാലി ഇറങ്ങാം ഞാൻ എന്നോർ. റിഫായി മാല, റിഫായി മാല തെറ്റാണെന്ന് സുന്നികൾക്ക് പറയാൻ പറ്റൂല, അത് നടക്കൂല, അത് പറ്റൂല. അതായത് ഉമ്മാടെ വയറ്റിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി മലക്ക് അഹമ്മദുൽ കബീർ റിഫായിയോട് വന്ന് പറഞ്ഞപ്പോൾ അഹമ്മദുൽ കബീർ റിഫായി പറഞ്ഞു, എനിക്ക് മാത്രം സ്വർഗം കിട്ടിയാൽ പോരാ, ഭൂമിയിൽ ചെല്ലുമ്പോൾ കുറെ ആളുകൾ എന്റെ പിന്നാലെ കൂടുമല്ലോ, അവർക്കും സ്വർഗം വേണം, എന്നാലും ഞാൻ ഉമ്മാന്റെ വയറ്റിൽ ഇറങ്ങി കൊടുക്കുള്ളൂ. കുറെ ആയല്ലോ അഹമ്മദ് എവിടെ ഇരിക്കണമെന്ന് പുറത്തിറങ്ങുന്ന വന്ന് മലക്ക് പറഞ്ഞു. ആരോട്? എന്താ നിങ്ങൾ ഉറങ്ങുന്നത്? പറയടോ. ആ അതിനൊക്കെ പറ്റുമെങ്കിൽ സുന്നിയായാൽ മതിയടോ, ഇത് കാളെ തേഞ്ഞിട്ടുണ്ട്, ഇതിനൊക്കെ വിശ്വസിക്കാൻ നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ സുന്നിയായാൽ മതി. എനിക്കത് വിശ്വാസമാണ്, എനിക്കത് നുത്ഫത്തിന് വരെ അങ്ങനെ ഉണ്ടാവുക, ബീജത്തിന് വരെ ഉണ്ടാവുക, ബീജത്തിന് വരെ ആ കഴിവുണ്ടാവും. പിന്നെ ഇത് കുട്ടിയല്ലേ, മനസ്സിലാണ്ട് പറഞ്ഞത്? മലക്ക് വന്നാണ് പറഞ്ഞു, മോനെ ഇറങ്ങാൻ നേരായിട്ട് ഉമ്മാന്റെ ഗർഭം തഴഞ്ഞു, ഇറങ്ങാനായി. അപ്പോൾ പറഞ്ഞേ എനിക്കുണ്ടായാ പോരാ. അപ്പൊ ഈ കുട്ടി ഗർഭത്തിൽ നിസ്കരിച്ചിട്ടുണ്ടോ? നിസ്കരിച്ചിട്ടുണ്ടോ? ഇല്ല. നോമ്പോറ്റുണ്ടോ? ഇല്ല. ഒന്നുമില്ലല്ലോ. അഹമ്മദുൽ കബീർ ഇല്ലല്ലോ, റളിയല്ലാഹു അൻഹു ഇല്ലല്ലോ. മനസ്സിലാണ്ട് പറഞ്ഞത്? അഹമ്മദ് കബീർ അത്ര വലിയ മഹാനാണ്, ഗർഭത്തിൽ തന്നെ മഹാനാണ്. ബാപ്പ കൊണ്ടിട്ട് ദർസിലാക്കി. അങ്ങനെ ദർസിൽ നിന്ന് ഉസ്താദ് ഓതിക്കൊടുത്തു. ദർസിൽ നിന്ന് ഓടിക്കൊടുക്കാണ് ബാപ്പ, ഉസ്താദ് ഓതിക്കൊടുത്തു. ലറബ സൈദുൻ അംറൻ ഓതിക്കൊടുത്തു. ആർക്ക്? റിഫായി ശൈഖിന് റളിയല്ലാഹു അൻഹു. ലറബ സൈദുൻ അംറൻ പറഞ്ഞു, സയ്യിദ് അംറിനെ അടിച്ചു പറഞ്ഞു. അപ്പോൾ ചോദിച്ച് ലാലിമൻ ഔ ഹാക്കിമൻ ചോദിച്ചു, അക്രമിയായി അടിച്ചതോ ന്യായത്തിൽ അടിച്ചതോ ചോദിച്ചു. അക്രമിയാണെങ്കിൽ നടക്കൂല, ന്യായാണെങ്കിൽ ന്യായം പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അഹമ്മദ് ഇതൊരു ഉദാഹരണമാണ്, അപ്പൊ ഇത് നുണയാണോ ചോദിച്ചു. നുണ പഠിക്കാൻ എന്നെ കിട്ടൂല, ഞാൻ പോവാണ്. ഒറ്റ പോകും. എന്താണ് വിചാരിച്ചത്? അതാണ് അഹമ്മദുൽ കബീർ. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായോ? പിന്നെ വലിയ മഹാനായിട്ടാ തിരിച്ചു വരുന്നത്. എന്താണ് വിചാരിച്ചത്? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി. ലറബ സയ്യിദുൻ അംറൻ, ലറബ സയ്യിദുൻ അംറൻ എന്നാണ്. സയ്യിദ് അംറിനെ ഉദാഹരണം പറയുകയാണേ. അപ്പോൾ ചോദിച്ചു ലാലിമൻ ഔ മഹക്കിമൻ, അക്രമത്തിൽ അടിച്ചോ അതോ ന്യായം ഉണ്ടായിട്ട് അടിച്ചോ ചോദിച്ചു. അല്ല, ഉദാഹരണമാണ്. അപ്പൊ അടിച്ചിട്ടില്ലല്ലേ എന്ന് ചോദിച്ചു. ഇല്ല. അപ്പൊ പിന്നെ തുണയല്ലേ ചോദിച്ചു.
ഇത് നടക്കൂല. നോണ പഠിക്കല് നമ്മക്ക് നടക്കൂല. ആര് വേറെ അഹമ്മദ്, നിങ്ങൾ എന്താ അഹമ്മദ് കബീർ വിചാരിച്ച് ഭയങ്കര ആളാ. ചിന്തിക്ക്, അതല്ല ഭയങ്കര ആളായിട്ട് പിന്നെ ലോകം കണ്ട മഹാനല്ലേ അഹമ്മദ് കബീർ റളിയല്ലാഹു അൻഹു. ചിന്തിക്ക്. അപ്പോൾ ഇവിടെ ഗർഭത്തിൽ തന്നെ എന്ത് ബിശാറത്തുണ്ടായി? ഉണ്ടാവും. കുട്ടിയാവുമ്പോഴുണ്ടാവും, ബിശാറത്തുണ്ടാവും, സാധനങ്ങൾ കിട്ടും. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
يا مريم أنى لك هذا قالت هو من عند الله. كلما دخل عليها زكريا المحراب وجد عندها رزقا قال يا مريم أنى لك هذا قالت هو من عند الله.
ബഹുമാനപ്പെട്ട സക്കരിയ നബി കയറി വരുമ്പോഴെല്ലാം ഭക്ഷണമുണ്ട്. ആരുടെ മുന്നിൽ? മറിയം ബീവിയുടെ മുന്നിൽ. കുഞ്ഞുമോളാണ്. കുഞ്ഞുമോളാണ് ആര്? നബിയല്ല, നബിയൊന്നുമല്ല, കുഞ്ഞുമോളാണ്. നബിയല്ലല്ലോ, പെണ്ണല്ലേ. ആര്? കുഞ്ഞുമോളാണ്. ആര്? മറിയമ്മ. അന്നാലക്കിഹാദ, എവിടുന്നാ മറിയമ്മ ഇത് കിട്ടിയത്? ഓ മിൻ ഇൻദില്ല, ഇത് അള്ളാഹുവിന്റെ ഇൻദിയത്തിലാണ്. ഇൻദിയത്ത് സ്വർഗ്ഗല്ലേ? റബ്ബി ഇബ്നി ലി ഇൻദക ബൈതൻ ഫിൽ ജന്ന. അള്ളാഹിന്റെ ഇൻദിയത്തല്ലേ? അള്ളാഹിന്റെ സാമീപ്യത്തിന് വരികയാണ് എന്ന് ആര് പറയാ? മറിയം ബീവി പറയാ. അപ്പൊ ബിശാറത്തെ സാധനമായിട്ടാണ് വരിക, നിവേദി കാണിക്കല്ലേ? അപ്പൊ അതിനേക്കാൾ വലുതല്ലേ അത്?
സ്വർഗത്തിൽ നിന്ന്
സ്വർഗത്തിന് പഴം കൊടുക്കാൻ വേണ്ടി നിസ്കാരത്തിൽ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിൽ ഒരു മടി മുന്നോട്ട് വെച്ച് പിന്നെ പിന്നോട്ട് വെച്ച് മുത്തിന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ കഴിഞ്ഞപ്പോൾ സ്വഹാബി ഹബീബ നബിയോട് ചോദിക്കും, മുന്നിലേക്കൊരു കാലെടുത്ത് വെച്ച് പിന്നെ പിന്നിലേക്ക് വെച്ചു, അതെന്താണ്? അപ്പോൾ പറഞ്ഞു, മുഹസിലത്തിൽ ജന്നത്ത് ബൈന ഹാദൈനിൽ മിഹ്റാബൈൻ, ഈ മെഹ്റാബിന്റെ ഇടയിൽ അള്ളാഹു സ്വർഗം എനിക്ക് കാണിച്ചു തന്നു. കാണിക്കല്ല, എന്തെന്നെ സ്വർഗം ഒരു ഏരിയ നീണ്ടു ഇങ്ങോട്ട് വരിക. പിന്നെ ഞാൻ തഖദ്ദംതു ഇലാ ഉൻഖൂദിയ, അതിന്റെ ഒരു പഴക്കൊലയിലേക്ക് ഞാനൊന്ന് നീണ്ടു. ആ പഴക്കൊല പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ കൈ ഇങ്ങനെ കൊണ്ടുപോയപ്പോൾ പിന്നെ ഞാൻ ആലോചിച്ചു പോയി, നിങ്ങൾ തുഫ്തനൂന ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ നിങ്ങൾ ഫിത്നയിലാവും. ഈ പഴത്തിന്റെ പേരിൽ പിന്നെ വർത്താനങ്ങളും തർക്കങ്ങളും ഉണ്ടാവും. ഖിയാമ നാൾ വരെ സ്വർഗത്തിലെ പഴാണ്, ഇത് തീരൂല. മനസ്സിലായില്ല? ഇതിന്റെ പേര് പിന്നെ നിങ്ങൾ തർക്കങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ആ പഴം ഉണ്ടാവും. ആ പഴത്തിന് വേണ്ടി നിങ്ങൾ വലിയ പിന്നെ എന്താ പറയാ കെട്ടിടങ്ങൾ ഉണ്ടാക്കും, പിന്നെ അതിനു വേണ്ടി പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ ഡ്യൂപ്ലിക്കേറ്റ് പഴം വേറെ ഉണ്ടാക്കും. ആ പഴം അല്ല ഒറിജിനല്, ഈ പഴമാണെന്ന് പറയാ. അങ്ങനെയാണ് സനത് മത്തിനും ഇങ്ങനെ തലവേദനയായിട്ട് കുടുങ്ങും. അതുകൊണ്ട് ഞാൻ ആ പഴം പിന്നെ എടുത്തില്ലാറോ. ഇത് ഫോട്ടോ ആണോ? ഫോട്ടത്തിലേക്കുള്ള പഴം പറിക്കാൻ ബുദ്ധിയുള്ള ഒരാള് പോകുമോ?
നിങ്ങൾ എന്താ പറഞ്ഞത്?
ഇത് ഫോട്ടാണോ?
ഫോട്ടല്ല, എന്തെന്നെ സ്വർഗങ്ങനെ വരിക, സ്വർഗങ്ങനെ വരിക.
ഞാനതിന്റെ കയ്യാണ് നീട്ടി.
ചിന്തിക്ക. അപ്പൊ എന്താ വിഷാറത്ത്? അതന്നെ വിഷാറത്ത്.
ഖാസിം എന്ന കുഞ്ഞുമോൻ മരിച്ചപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹാ വേദനിച്ചു. മുലപ്പാൽ നിറഞ്ഞു നിൽക്കുന്നു. കുഞ്ഞു മുല കുടിക്കേണ്ട കുഞ്ഞ് മരിച്ചുപോയി. സാന്ത്വനപ്പെടുത്തിയ ഹബീബായ റസൂലുള്ളാഹ്. പക്ഷെ മാതാവിന്റെ ഹൃദയം തേങ്ങി. അപ്പോൾ ഹബീബായ നബി പറഞ്ഞു, ആ കുഞ്ഞുമോൻ സ്വർഗത്തിൽ നിന്ന് മുല കുടിക്കുന്നുണ്ട്, സ്വർഗത്തിൽ അവൾക്ക് അവന് മുലപ്പാല് കിട്ടുന്നുണ്ട്, ഖദീജ പേടിക്കണ്ട. ഉദ്യോഗത്തോടെ ഖദീജ ബീബി റളിയല്ലാഹു അൻഹാ ഹബീബിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഹബീബ് പറഞ്ഞു, തുരീദു അൻ തസ്മഅ സൗതഹു, ഇപ്പോൾ ഞാൻ കേൾപ്പിക്കും, കുഞ്ഞ് സ്വർഗത്തിൽ മുല കുടിക്കുന്ന ശബ്ദം ഞാൻ കേൾപ്പിക്കും, വിശ്വസിച്ചിട്ടില്ലെങ്കിൽ. സമ്മാൻ വത്വഅത്തൻ യാ റസൂലല്ലാഹ്, അങ്ങ് എന്ത് പറഞ്ഞാലും എനിക്കനുസരണയാണ്, എന്ത് പറഞ്ഞാലും ഞാൻ കേട്ടിരിക്കുന്നു, ഉത്തരം നൽകി വഴിപ്പെട്ടു, എനിക്ക് കേൾക്കണ്ടയില്ല.
മനസ്സിലായില്ല? സ്വർഗത്തിൽ കുട്ടി മുല കുടിക്കണ ശബ്ദം ഞാൻ ഇവിടെ ഇപ്പോൾ കേൾപ്പിക്കുന്നു. ആര്? കുട്ടി സ്വർഗത്തിൽ മുലപ്പാൽ കുടിക്കണ ശബ്ദം ഞാൻ ഇവിടെ കേൾപ്പിക്കുന്നു. ആര് പറഞ്ഞു? മുത്ത് മുഹമ്മദ് മുസ്തഫ. ഖദീജ ബീവിയോട്
ആ ശബ്ദം ഞാൻ ഭൂമിയിൽ കേൾപ്പിക്കും എന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ.
ഇതൊക്കെ അടിമകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ബിഷാറത്തുകളാണ്. തമ്മാടിയായ അസ്വദുൽ അനസി ലഅനത്തുല്ലാഹി അലൈഹി ഒരിക്കൽ എന്തുണ്ടായി? ആ സമ്മാടിയായ അസ്വദുൽ അനസി ലഅനത്തുല്ലാഹി അലൈഹി എന്തുണ്ടായി? ഒരു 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 തമ്മാടിയായ രാജാവ്, റോമൻ രാജാവാണെന്നും അഭിപ്രായമുണ്ട്. ഒരു മുഅ്മിനായ മനുഷ്യനെ കൊലപ്പെടുത്തിയിട്ട് എന്ത് ചെയ്തു? കൊലപ്പെടുത്തി മുത്തുനബിയെ ഒഴിവാക്കിയിട്ട് അള്ളാഹുവിനെയും അള്ളാഹിന്റെ റസൂലിനെയും ഒഴിവാക്കാൻ വേണ്ടി കൽപ്പിച്ചു. പക്ഷേ ഈ സ്വഹാബിയെ ഒഴിവാക്കിയില്ല. അപ്പോൾ എന്ത് ചെയ്ത് ഈ രാജാവ് എന്ത് ചെയ്തു? ഈ സ്വഹാബിയെ അറുത്തിട്ട് തലയെടുത്തിട്ട് പുഴയിലേക്ക് ഒഴിച്ചത്. ഫസബഹത്ത് തിൽക റഅസു അലാ വജ്ഹിൽ മാഇ, ആ വെള്ളത്തിന്റെ മുകളിലൂടെ ഇങ്ങനെ നീന്തി. ആര്? ബിഗൈരി ജസദിൻ, റഅസുൻ ലൈസ ലഹാ ജസദുൻ, ഉടലില്ലാത്ത തല സബഹത്ത് ഫൗഖൽ മായി, വെള്ളത്തിന്റെ മുകളിൽ ഇങ്ങനെ നീന്തി.
ഫസറഖ ബിഅലാ സൗതിഹി,
പിന്നെ ഈ ഉടലില്ലാത്ത തല കരയിലേക്ക് ഇങ്ങനെ വിളിച്ചു പറഞ്ഞ്, രാജാവും കിങ്കരന്മാരും കരയിൽ നിൽക്കുന്നുണ്ട്, വിളിച്ചിങ്ങനെ പറഞ്ഞു, എന്ത്? യാ ഹാദാ, ഏ ചങ്ങാതി രാജാവേ, അസ്മഉ കലാമ റബ്ബി, എന്റെ റബ്ബിന്റെ സംസാരം ഞാൻ കേൾക്കുന്നുണ്ട്. എന്താ റബ്ബ് പറയുന്നത്? യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്നത്തു ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ ഫദ്ഖുലി
ഫീ ഇബാദി വദ്ഖുലി ജന്നതി.
തിരിച്ചു പോരെ. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ശാന്തമായ ആത്മാവേ, ഇർജിഇ, തിരിച്ചു പോരെ, ഇലാ റബ്ബിക റാളിയത്തൻ മർദിയ, ഇലാ റബ്ബിലേക്ക് തിരിച്ചു പോരെ, റാളിയത്തൻ മർദിയ, റാളിയത്തൻ മർദിയത്തായ നിലയിൽ റബ്ബും സന്തുഷ്ടനാണ്, റബ്ബ് സന്തുഷ്ടനാണ്, നീയും സന്തുഷ്ടനാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇതിപ്പോ എന്താ പറയണത്? ഉടലില്ലാത്ത തല ഇങ്ങനെ പറയുക, ഞാനിങ്ങനെ കേൾക്കുന്നുണ്ടെന്നാ. അസ്മഉ കലാമ റബ്ബി, അസ്മഉ കലാമ റബ്ബി, റബ്ബിന്റെ കലാമ ഞാൻ കേൾക്കാം, അത് ബിശാറത്ത്. അപ്പൊ അതിങ്ങനെ കേൾക്കുന്ന അനുസരിച്ച് ഇവിടുന്ന് ഇങ്ങനെ പറയാ. മനസ്സിലായ പറഞ്ഞത്? ഇതാരാ? നബിയാണോ? അല്ല, ഒരു മുഅ്മിനായ മനുഷ്യൻ. ഇത് ഇബ്നു കസീർ രേഖപ്പെടുത്തിയിട്ടുണ്ട് സംഭവം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ചിന്തിക്ക്. അപ്പൊ മുഅ്മിനായ മനുഷ്യനാ, യഥാർത്ഥ മുഅ്മിനാണെങ്കിൽ ബിശാറത്തുണ്ടാവും. നമുക്കൊക്കെ അള്ളാഹു തആല ബിശാറത്ത് തരട്ടെ. മനസ്സറിഞ്ഞ് പറയാം, മനസ്സറിഞ്ഞ് പറയാം, മനസ്സറിഞ്ഞ് പറയാം, മനസ്സറിഞ്ഞ് പറയാം, മനസ്സറിഞ്ഞ് പറയാം, മനസ്സറിഞ്ഞ് പറയാം. അള്ളാഹു തൗഫീഖ് തരും. രാമൻ പറഞ്ഞു, നിങ്ങൾക്ക് വേറെ സംഭവം പറഞ്ഞുതരാം. ഇവരൊക്കെ ഖദീജയുടെ പിൻഗാമികളാണ്. ഈ ലോകത്താദ്യമായി ഈ ഉമ്മത്തിൽ ബിശാറത്ത് കിട്ടിയത് ആർക്കാ? ഖദീജ. മറക്കരുതട്ടാ, മറക്കരുതേ, മറക്കരുതേ. ഹദീസ് ഞാൻ അടുത്ത ആഴ്ച കാണിക്കണുള്ളൂ. ഇഷ്ടംപോലെ ഉണ്ട് ആ വിഷയത്തിൽ. ഹദീസ് കാണിക്കേണ്ട വിഷയം മാത്രമേ ഇനി ഇവിടെ വിഷയമുള്ളൂ. ആ വിഷയം ലോജിക്ക് നിങ്ങളെ പഠിപ്പിക്കലാണ് ഇന്നത്തെ ക്ലാസ്സിന്റെ ലക്ഷ്യം. ഞങ്ങൾക്ക് വേറെ സംഭവം പറഞ്ഞുതരാം. രാവും പകലും ദിക്റും ദായിമും സ്വലാത്തുമായി ഇരിക്കുന്ന വല്യമ്മ, വല്യമ്മാന്റെ മുന്നിൽ നമ്മൾ ചെന്നിരുന്നു. വല്യമ്മേ, പിന്നെ വല്യമ്മേ, പിന്നെ ഞാൻ ഗൾഫ് പോവാണ്, ഒന്നുമില്ല, വലിയ ബേജാറിലാണ്, അവിടെയും ജോലിയൊന്നും ഉറപ്പില്ല, വലിയ ബേജാറിലാണ് വല്യമ്മയെന്നാണ്. വല്യമ്മ അങ്ങനെ ഇരുന്നിട്ട് അവനോട് പറയും, ചിലപ്പോൾ ഇങ്ങനെ പറയും, എന്ത് പോയിക്കോ, റാഹത്തായിട്ട് എൻ്റെ വീട്ടിൽ തിരിച്ചു വരുള്ളൂ, ബേജാറാവണ്ട, അതിലും വിഷമിക്കണ്ട, അവിടുത്തെ കാര്യത്തിലും ബേജാറാവണ്ട, ഇവിടുത്തെ കാര്യത്തിലും ബേജാറാവണ്ട, പോയിക്കോ, അതൊന്നും പ്രശ്നമില്ല, ഈ പോക്ക് ഖൈറിന്റെ പോക്ക. അത് പറഞ്ഞ് വലിയ പറഞ്ഞു. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഈ ബിഷാറത്ത് ആരുടേതാ? ഈ ബിഷാറത്ത് ആരുടെ? നിങ്ങൾ പറഞ്ഞേ, ഈ ബിഷാറത്ത് ആരുടേതാ? അള്ളാന്റെത്. ഈ ബിഷാറത്ത് ആ ആഴ്ചയോ തലേ ആഴ്ചയോ ആർക്ക് കിട്ടിയിട്ടുണ്ടാവും? എന്താ പറയുന്നത് മനസ്സിലായി? വല്യമ്മക്ക് കിട്ടിയിട്ടുണ്ടാവും. മോൻ ഗൾഫ് പോകുന്നതും വലിയ റാഹമത്തിലും റാഹത്തുള്ള ഉദാഹരണങ്ങൾ. അവൻ പൈസ ഉണ്ടാക്കിയത് അങ്ങനെ കാണും, അല്ലെങ്കിൽ അതുപോലത്തെ സംഭവം കാണും. ഒഴുകുന്ന നല്ല ശുദ്ധമായ വെള്ളത്തിന്റെ നടുവിലൂടെ ഓനങ്ങനെ വരുന്ന കാണും. ശുദ്ധമായ വെള്ളം ഒഴുകിപ്പോവുക, അത് വലിയ സമൃദ്ധിയുടെ അടയാളമാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? പറഞ്ഞ മനസ്സിലായില്ലേ? ഇതാര്? ഇത് ഇവനുള്ള ബിഷാറത്താണ്. പക്ഷെ ഇവൻ അതിന് മാത്രം യോഗ്യനല്ല. അപ്പൊ ആ ബിഷാറത്ത് ആർക്ക് കൊടുത്തു? വലിമ കൊടുത്തു. വല്യമ്മ യോഗ്യാണ്. എന്നാലോ ഈ ബിഷാറത്തിന്റെ കാരണക്കാരനെ ഇവനല്ല, ഇവൻ അതിന് മാത്രം യോഗ്യതയൊന്നുമില്ല. പക്ഷെ ഈ വല്യമ്മ കുട്ടികൾക്ക് കൊടുക്കാൻ മാത്രം ഉള്ള വല്യമ്മയാണിത്. മനസ്സിലായ പറഞ്ഞത്? ഇവിടെ ഈ ബിഷാറത്ത് ആരുടെ ബിഷാറത്താ? അല്ലോ.
പലവട്ടം എന്നോട് ഒരു തൃപ്പഞ്ചിലെ ഒരു കുടുംബം പറഞ്ഞൊരു സംഭവമാണ്. ഒരാൾ ഗൾഫ് പോകാൻ വേണ്ടിയിട്ട് തൃപ്പഞ്ച് മുഹമ്മദ് മുസ്ലിയാരുടെ അടുത്ത് ചെന്നു. അപ്പൊ പറഞ്ഞു, പിന്നെ ഞാൻ പോവാണ്, ബോംബെ പോയി പോരുക. പിന്നെയും പറഞ്ഞു, ഞാൻ ഗൾഫ് പോവാണ്, ഞാൻ അടുത്ത ദിവസം ഞാൻ അങ്ങനെ ഗൾഫ് പോകണം, ബോംബെ പോയി പോരുകയാണ്. പിന്നെയും പറഞ്ഞു, അങ്ങനെ പോയി. ഏതുവരെ പോയി? ബോംബെ പോയി. പിന്നെ ഒരു ദിവസം കൂടെ ഇരിക്കുന്ന ആളുകളോട് അയാളെ പേര് പറഞ്ഞില്ല, ഓൻ ബോംബെന്ന് വന്നല്ലോ എന്ന് പറഞ്ഞു. വന്നിട്ടില്ല, നാട്ടിലാരും അറിഞ്ഞിട്ടില്ല വന്നത്, മനസ്സിലായിട്ടില്ല. മൂപ്പരറിഞ്ഞു, മൂപ്പരറിയും. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? പിന്നെ അവര് നാട്ടിലിറങ്ങി നോക്കുമ്പോൾ അന്ന് തലേന്ന് രാത്രി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇതിവിടെ ഈ മനുഷ്യൻ പറയാണ്, എന്ത്? അന്ന് പിറ്റേന്ന് രാവിലെ വരുന്ന ആളുകളെ വിശാർത്ത് ആ മനുഷ്യനുണ്ടോ? എന്തുകൊണ്ട്? അങ്ങനത്തെ ആളാണ്. അത് ചിലപ്പോ സ്വപ്നമായിരിക്കും, ചിലപ്പോ ഇങ്ങനെ തന്നെ പോയി പോരണ ഇങ്ങനെ കാണും, പോയിട്ട് ഇങ്ങനെ വരുന്നതാണ് കാണും, പോകുന്നോ വരുന്നോ കാണും. ഇതൊക്കെ എന്താ? ഇത് അബ്ദിന് അള്ളാഹുവിന് ലഭിക്കുന്ന ബിശാറത്താണ്. ഈ ബിശാറത്ത് ചിലപ്പോൾ നബിയുടെ നാവിലൂടെ വരും, ചിലപ്പോൾ വലിയ നാവിലൂടെ വരും, ചിലപ്പോൾ ഒരു മറ്റൊരു മോമിന്റെ നാവിലൂടെ വരും. ചിന്തിക്ക്, അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ചിലപ്പോഴോ ഇപ്പൊ നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ച് ഒരു സാലിഹായ അസ്ലഹായ ഒരാളോട് പോയി ഒരു കാര്യം പറഞ്ഞു, അയാളോടാണ് ആദ്യം പറയാൻ നമുക്ക് തോന്നിയത്, അതൊരു ബിശാറത്താണ്. അപ്പൊ അയാൾ പറഞ്ഞു നന്നായി തീരുന്നു പറഞ്ഞു. മനസ്സിലായില്ലേ? പറഞ്ഞത്? ഒരു കാര്യം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചപ്പോൾ നാട്ടിലെ ഏറ്റവും സാലിയായ മനുഷ്യനോട് പറയാനാണ് നമുക്ക് ആദ്യം തോന്നിയത്. അതെന്താണ്? അതൊരു ബിശാറത്ത്, അതൊരു സന്തോഷ വാർത്തയാണ്. അൽഹംദുലില്ലാ നന്നായി എന്നാൾ പറഞ്ഞു, നന്നാവും ചെയ്യും. ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. ചില വാക്ക് മുഅ്മിനീങ്ങൾ പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ തീരുമാനിക്കുമാര് അല്ലാഹു തആല. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പൊ നോക്ക് നിങ്ങൾ, ഇത് അവസാനത്തെ ഉമ്മത്ത് വരെ ഇവിടെ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ. ഇപ്പൊ നമ്മൾ 23-ാം തീയതി ഇവിടെ തെരഞ്ഞെടുപ്പാക്കാൻ പോവാ. ഈ തെരഞ്ഞെടുപ്പ് നടന്നാൽ എന്താ ഉണ്ടാവുക ഇപ്പോൾ വിവരം കിട്ടിയ ആളുണ്ടാവും. മനസ്സിലായോ? തെരഞ്ഞെടുപ്പ് നടന്നാൽ എന്താ ഇവിടെ നടക്കാന്നും ഉണ്ടാവും. പിന്നത്തെ 23-ാം തീയതി ഇത് പൊളിക്കും. അന്ന് എന്താ നടക്കാന്നുള്ളതും അറിയുന്ന ആളുണ്ടാവും. അതെല്ലാം ഉണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നും ഒരു പ്രയാസം അവരെ ബാധിക്കൂല, ഒന്നും ഉണ്ടാവില്ല. അവർ ചിരിക്കും, അവരിരിക്കും, അവർ ചിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല തലക്ക് കൊടുക്കണം കേട്ടോ. അതെന്താണ്? അത് റബ്ബിൽ നിന്ന് ബിശാറത്ത്. അപ്പോൾ ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തിദ് ദുനിയാ.
അൽ ബുശ്റ എന്ന പേരിൽ ഒരു കിതാബ് എഴുതിയിട്ടുണ്ട്. ഖദീജ ബിവിക്ക് ലഭിച്ച ബിശാറത്തുമായി ബന്ധപ്പെട്ട് അൽ ബുശ്റ
എന്നൊരു കിതാബുണ്ട്. അൽ ബുശ്റ എന്ന തന്നെ ഒരു കിതാബ് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലവി മാലിക്കി മക്ക, ബഹുമാനപ്പെട്ട അൽ ബുശ്റ എന്ന പേരിൽ ഒരു കിതാബുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ബിൻ അലവി മാലിക്കി റഹ്മത്തുള്ളാഹി അലൈഹി, അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ഈ കിതാബിന്റെ പേര് തന്നെ ബുശ്റ എന്നാ. ഇത് അൻ ഉമ്മിൽ മുഅ്മിനീന ഖദീജത്തുൽ കുബ്ര. അൽ ബുശ്റ, അൽ ബുശ്റ,
ബിശാറത്തിന് അർഹയായാൽ
ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ബിൻ അലവി മാലിക്കിയെ കേട്ടിട്ടില്ലേ? മരിച്ചുപോയി. വലിയ മഹാനായിരുന്നു, വലിയ മഹാനായിരുന്നു, വലിയ മഹാനായിരുന്നു. സൗദി സർക്കാരിന് വരെ പേടിയായിരുന്നു. എല്ലാ വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലും ജിദ്ദയിൽ അവരെ വീട്ടിൽ മൗലിദ. വരുന്നവർക്ക് മുഴുവനും ഒട്ടക്കറച്ചിയും ഭക്ഷണം കൊടുക്കും. മൗലിദ് തന്നെ. റബീഉൽ അവ്വൽ 1 മുതൽ 30 വരെ മൗലിദായിരിക്കും അവരെ വീട്ടിൽ. മസ്ജിദ് മാലിക്കിയിൽ, മസ്ജിദ് മാലിക്കിയിൽ റബീഉൽ അവ്വൽ 1 മുതൽ 30 വരെ മൗലിദ് വന്നവരൊക്കെ ഭക്ഷണം കഴിച്ചു പോകും. ശൈഖന്മാരും എല്ലാവരും വരും. മൗലിദ് തന്നെ 30 ദിവസം മൗലിദ്. ചിന്തിക്കും.
അപ്പൊ അവരെ
കിതാബ് ഏറ്റുണ്ട്. ആ കിതാബ് ഞങ്ങൾ മുന്നിൽ കാണിച്ചു. അൽ ബുഷ്റ എന്നാണ് കിതാബിന്റെ പേര് തന്നെ, അൽ ബുഷ്റ. ബഹുമാനപ്പെട്ട മഹാനവർ മുഹമ്മദ് ബിൻ അലവി മാലിക്കി അടുത്ത കാലഘട്ടത്തിൽ ജീവിച്ച് മരിച്ചുപോയ മഹാന്മാരിൽ പ്രധാനിയാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ മാലിക്കി. ബഹുമാനപ്പെട്ടവരുടെ അൽ ബുഷ്റ എന്ന കിതാബാണ്. ആരെപ്പറ്റി? ബിഷാറത്തിന് അർഹയായ ആരെപ്പറ്റി?
ഖദീജ റളിയല്ലാഹു അൻഹ.
ലഹുമുൽ ബുഷ്റ, ലഹുമുൽ ബുഷ്റ, തന്നെ അൽ ബുഷ്റ, ലഹുമുൽ ബുഷ്റ ഫിൽ ഹയാത്തിദ് ദുനിയാ.
മനസ്സിലായില്ലേ?
ഈ കിതാബിന്റെ പേര് ബുഷ്റ. ആയത്തിൽ പറഞ്ഞതും ബുഷ്റ, ലഹുമുൽ ബുഷ്റ,
ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തിദ് ദുനിയാ.
ഐഹിക ജീവിതത്തിൽ അവർക്ക് ബിഷാറത്തുണ്ടായിരിക്കും, സന്തോഷ വാർത്ത ലഭിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അത് അള്ളാഹുവിന്റെ ഒരു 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 പ്രത്യേകമായ സന്തോഷമാണ്. ഒരു സന്തോഷ വാർത്തയായിട്ട് കിട്ടിയതാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബിക്ക് ഒരു കുപ്പായം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അഗ്നികുണ്ഡത്തിൽ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അഗ്നികുണ്ഡത്തിൽ കൊണ്ടുവന്നിട്ട് ആ അഗ്നികുണ്ഡത്തിലായിരിക്കവേ തന്റെ മേലെ അണിയിക്കാണ് ആര്?
സയ്യിദ്നാ ജിബ്രീൽ.
അതൊരു ബിഷാറത്താണ്. ആർക്ക്?
സയ്യിദ്നാ ഇബ്രാഹിം.
മനസ്സിലാണ്ട് പറഞ്ഞത്?
പിന്നെ ഈ കുപ്പായം ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഇബ്രാഹിം മകനായ ഇസ്ഹാഖിന് കൊടുത്തു. ഇസ്ഹാഖ് കുറെ കാലം അലൈഹിസ്സലാം കൊണ്ടു നടക്കുകയും
ആ കുപ്പായം പിന്നെ യാക്കൂബ് നബിക്ക് കൊടുത്തു അലൈഹിസ്സലാം. യാക്കൂബ് നബി കുറെ കാലം അത് കൊണ്ടു നടന്നിരുന്നു. പിന്നെ യൂസുഫിന് കൊടുത്തു. പിന്നെ യൂസുഫിന്റെ കഴുത്ത് കെട്ടി കൊടുത്തു. കുപ്പായം തന്നെ ഇടുന്ന പതിവ് പിന്നെ ഉണ്ടായില്ല, ബറക്കത്തിന് വേണ്ടി കെട്ടിക്കൊണ്ടു നടക്കും. പിന്നെ കഴുത്ത് കെട്ടിയിരുന്നു ആരെ? സയ്യിദ്ന യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കഴുത്തിൽ കെട്ടിയിരുന്നു എന്ത്? ഈ കുപ്പായം.
അങ്ങനെ പിന്നെ അത് അങ്ങനെ അവിടുന്ന് അഴിച്ചെടുക്കൂല. അത് പിന്നെ കുട്ടിയുടെ ഒരു ഭാഗമായി തീർന്നു. കുട്ടി കുളിക്കുമ്പോൾ പോലും കഴുത്തിന് കഴിക്കൂലായിരുന്നു. എന്ത്? ഈ കുപ്പായം. ഈ കുപ്പായം എടുക്കാൻ പറ്റി മറന്നുപോയി പൊട്ടകത്തിട്ടപ്പോ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. ഇത് ബുഷറയാണ്. എവിടുന്ന് വന്ന? അള്ളാഹുവിന് വന്ന ഒരു ബുഷറയാണത്. പിന്നെന്താ സംഭവിച്ചതെന്നറിയോ? ഈ സംഭവം രണ്ട് മുസ്ലിരെ റാസിയിലുണ്ടടാ, എടുത്തു നോക്ക്. പിന്നെന്താ സംഭവിച്ചത്? പിന്നെ ബഹുമാന ഈ 10 ആളുകളും പിന്നെ യൂസുഫ് നബിയെ തിരിച്ചറിഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിഞ്ഞു.
അപ്പോൾ പറഞ്ഞു, ഇദ്ഹബൂ ബിഖമീസി ഹാദാ, എന്റെ ഈ കുപ്പായം കൊണ്ടുപോയിക്കോളൂ.
അൽഖൂഹു അലാ വജ്ഹി അബീ, ഈ കുപ്പായം ബാപ്പാന്റെ മുഖത്തിട്ടാണ്, ഏതെങ്കിലും കുപ്പായല്ല. ഇദ്ഹബു ബിഖമീസി ഹാദാ, ഇദ്ഹബു ബിഖമീസി ഹാദാ.
വലമ്മാ ഫസലത്തിൽ അയ്യു ഖാല അബൂഹും ഇന്നി ലഅജിദു റീഹ യൂസുഫ. കൊട്ടാരം വിട്ട് കടന്നു. ഈ സംഘം കുപ്പായവും കെട്ടിക്കൊണ്ട് വന്നപ്പോൾ കൻആനിലെ വീട്ടിലിരുന്ന് യാക്കൂബ് നബി നൂറുകണക്കിന് കിലോമീറ്റർ ഇപ്പുറത്തിരുന്ന് പറയാൻ തുടങ്ങി, ഇന്നി ലഅജിദു റീഹ യൂസുഫ, എനിക്ക് യൂസുഫിനെ മണക്കുന്നുണ്ട്. അപ്പോൾ മക്കൾ പറഞ്ഞു, ലൗലാ അൻ തുഫന്നിദൂ, ചിന്തിക്കേ ചിന്തിക്കേ ചിന്തിക്കണം, ചിന്തിക്കും. മക്കൾ ആക്ഷേപിക്കാനും തുടങ്ങി യൂസുഫ് യാക്കൂബ് നബിയെ. മക്കൾ നബി ആക്ഷേപിക്കാൻ തുടങ്ങി. കാലു അവർ എന്ത് പറഞ്ഞ്? തല്ലാഹി ഇന്നക ലഫീ ളലാലിക്കൽ ഖദീം, നിങ്ങൾ പണ്ടേ നിങ്ങൾ വഴികേടാണ് ഈ പറയുന്നത്. എന്ത്? ഈ യൂസുഫിന്റെ വാസനയോ? പാപ്പ നിങ്ങളൊന്ന് പിച്ചുമ്പേയും പറയാതിരിക്കേ. ലൗലാ അൻ തുഫന്നിദൂനു. യാക്കൂബ് നബി തിരിച്ചു പറഞ്ഞു, നിങ്ങൾ എനിക്ക് അത്തുംപുത്തുമാണ് ഞാൻ ഈ പറയുന്നതെന്ന് വിചാരിക്കണ്ട. എന്നെ ഇന്നി ലഅജിദു റീഹ യൂസുഫ, എനിക്ക് യൂസുഫിന്റെ വാസന കിട്ടുന്നുണ്ട്.
മനസ്സിലായില്ലേ? ഇത് ഏതാ കുപ്പായം? ഇത് സാധാരണ കുപ്പായം, ഇത് ബുഷറയാണ്. ആരിൽ നിന്ന് വന്ന? അള്ളാഹു ജല്ല ജലാലിൽ നിന്ന് വന്ന ബുഷറയാണ്. പിന്നെ എന്തായിന്നറിയോ? അപ്പൊ മക്കൾ ആക്ഷേപിച്ചു വെറുതെ ആവശ്യം. ഫലമ്മാ അൻജ അൽ ബശീർ അൽഖാഹു അലാ വജ്ഹിഹി ഫർതദ്ദ ബസീറാ. പിന്നെ കുറെ ദിവസങ്ങൾ ഇങ്ങനെ ആ സംഘം കയറി വന്നു. നേരെ ആ കുപ്പായം ബാപ്പാനെ മോത്തേക്ക് വെച്ചു കൊടുത്ത ബാപ്പാക്ക് ഫർതദ്ദ ബസീറ, കാഴ്ച ശക്തി തിരിച്ചങ്ങ് കിട്ടി.
ഖാല, അപ്പോൾ ബാപ്പ പറഞ്ഞു, അലം അഖുൽ ലക്കും, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇന്നി അഅലമു മിനല്ലാഹി മാ ലാ തഅലമൂൻ, നിങ്ങൾക്കറിയാത്ത പലതും
ഞങ്ങളോട് പറഞ്ഞു തുടക്കത്തിൽ എന്ത് ലെവലായി കിട്ടുന്നുണ്ടെങ്കിലും ആകാശവാണി പറയടോ, ആകാശവാണി കോഴിക്കോട് നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ എന്ത് മനസ്സിലായി? ആകാശവാണി ഉണ്ടെന്ന് മനസ്സിലായി. ഇന്നും വാർത്ത പറയടോ, വായിക്കേണ്ടത് തിരിഞ്ഞല്ലേ.
ഇന്നി അഅലമു മിനല്ലാഹി മാ ലാ തഅലമൂൻ.
കഴിഞ്ഞു.
ബിഷാറത്ത്.
ഈ ഉമ്മത്തിൽ
ഈ ബിഷാറത്ത് ഏത് കാലഘട്ടത്തിലുണ്ടാവും? ഏത് കാലത്തും ഈ ബിഷാറത്തുണ്ടാവും. ഇത് അള്ളാഹുവിൽ നിന്ന് അടിമക്ക് ഈ ലോകത്ത് കിട്ടുന്ന സന്തോഷമാണ്. അപ്പൊ അടിമക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, ചെലവഴിക്കാൻ മടി ഉണ്ടാവില്ല, ബേജാറുണ്ടാവില്ല. എന്തുകൊണ്ട്? അവർക്ക് അറിയാം, ഒരു പരിധിയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ആ അടിമ അതിന്റെ ഒരാളായി മാറും, പിന്നെ അടിമ അള്ളാന്റെ ഒരാളായി മാറും. പിന്നെ അതിന്റെ സന്തോഷങ്ങൾ അടിമ അങ്ങനെ ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അപ്പൊ ഈ ഉമ്മത്തിൽ ഈ ബിഷാറത്തിൽ ആദ്യത്തെ ആളാണ് ആര്? ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ. ബിഷാറത്തിൽ ആദ്യത്തെ ആളാണ് ഖദീജ റളിയല്ലാഹു അൻഹാ. അതുമായി ബന്ധപ്പെട്ട ഹദീസുകൾ അടുത്ത ശനിയാഴ്ച കേൾപ്പിക്കും ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. പക്ഷെ ഞാൻ ചുരുക്കാം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിലും സാലിഹീങ്ങളിലും ഉൾപ്പെടുത്തട്ടെ. അപ്പം മൂന്ന് അവലിയത്ത് നമ്മൾ ഖദീജ ബീവിയിൽ കണ്ടു. ഒന്നെന്ത്? ഈമാന്റെ അവലിയത്ത്. രണ്ട്, നിസ്കാരത്തിന്റെ അവലിയത്ത്. മൂന്ന്, ബിഷാറത്തിന്റെ അവലിയത്ത്. അള്ളാഹു തആല ആദ്യമായി ഭൂമിയിലേക്ക് ഈ ഉമ്മത്തിന് സന്തോഷ വാർത്ത കൊടുത്തത് ആർക്കാണ്? ഖദീജ ബീവിക്കാണ്. അതിന്റെ വിശദീകരണമായ ഹദീസുകൾ അടുത്ത ക്ലാസ്സിൽ കേൾപ്പിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു, നമ്മൾ പാഴൂർ ദാറുൽ ഖുർആൻ നടക്കുന്ന ക്ലാസ് നിങ്ങൾ എന്താണെങ്കിൽ വന്നു ചേരണം. അതിലൊരു ഖൈറുണ്ട്, അതിലൊരു ഖൈറുണ്ട് ഇൻഷാ അല്ലാഹ്. അത് നിങ്ങൾക്ക് വെളിപ്പെടും. അത് അള്ളാഹ്ക്ക് വേണ്ടിയല്ലേ, അതിലൊരു ഖൈറുണ്ട്. അത് നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടാലും വരണം. കഴിയുന്നത്ര ആളുകൾ, കഴിയുന്നത്ര ആളുകൾ, കഴിയുന്നത്ര ആളുകൾ. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനോ മറ്റോ ഒക്കെ അവരെ ജോലി ഒഴിവാക്കി റിസൈൻ ചെയ്ത് വരണം എന്നല്ല പറഞ്ഞത്. എന്നാലും കഴിയുമെങ്കിൽ അത് വെള്ളിയാഴ്ച ലീവാക്കി വരലാണ് നല്ലത്. അതിലൊരു ഖൈർ നിങ്ങൾക്കുണ്ടാകും, അതിൽ സംശയിക്കേണ്ട. ഇതിലൊരു ഖൈറുണ്ടാകും. എന്തും സമൂഹത്തിലുള്ള നമ്മൾ ഈ കൊല്ലം സിഹറിനെ പറ്റി കുറച്ച് ക്ലാസ് നടത്തിയിരുന്നു. അപ്പൊ ഈ ആളുകൾ മുഴുവനും ഈ ഒരു 5-6 മാസമായിട്ട് വിളിയോട് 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 വിളിയോ. അത് തന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നിർത്തിയത്. അതിൽ തന്നെ ഒരു 10-15 ക്ലാസ്സുകൾ ഇനിയും പറയാനുണ്ട് സിഹറുമായി ബന്ധപ്പെട്ട്. നല്ലൊരു ശതമാനം ആളുകൾ ഒന്നിരിക്കൽ ഐന് അല്ലെങ്കിൽ സിഹർ ഇങ്ങനെ പൈശാചിക രോഗങ്ങൾ ബാധിച്ച ആളുകളാണ് ഇന്ന് നമ്മളെ സമുദായത്തിലുള്ളത്. നേരത്തിന് പെണ്ണിന് ഹൈല് വരാതിരിക്കൽ അതിന്റെ പിന്നിൽ പിശാചാണ്. ഹൈല് വന്നാൽ നിൽക്കാതിരിക്കൽ അതിന്റെ പിന്നിൽ പിശാചാണ്. കുട്ടികളെ കെട്ടിക്കാൻ നേരം വൈകുക അതിന്റെ പിന്നിൽ പിശാച് പ്രവർത്തിക്കും. പലതും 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 ഭർത്താവിന് വേണ്ടാതിരിക്കുക, ഭാര്യയെ ഭർത്താവിന് അങ്ങോട്ട് വേണ്ടാതിരിക്കുക, അതിൻ്റെ ഒക്കെ പിന്നിൽ എല്ലാം പിന്നിൽ വത്തബഉ മാ തത്ലു ശയാത്വീനു അലാ മുൽക്കി സുലൈമാന മാ കഫറ സുലൈമാൻ വലാകിന്ന ശയാത്വീന കഫറു ശയാത്വീന കഫറു യുഅല്ലിമൂന അന്നാസ സിഹ്റ മാ ഉൻസില അലൽ മലക്കൈനി ബിബാബില. ഇത് ഭയങ്കര സംഭവമാണ്. യുഫർരിഖു ബൈനൽ വസൗജി, ഭാര്യ ഭർത്താവിന്റെ ഇടയിൽ വിട്ടുപിരിക്കുക, അതിൻ്റെയൊക്കെ പിന്നിൽ പിശാചാണ്. ഇന്ന് നമ്മൾ കാണുന്ന 60% രോഗത്തിന്റെ കാരണവും പിശാചാണ്. ഇത് ഞാൻ ഒരു സ്ഥലത്ത് വെച്ച് പറഞ്ഞപ്പോൾ നിപുണനായ ഒരാൾ എന്നോട് പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ പോരാ, 90% രോഗവും പിശാചാന്ന് പറഞ്ഞത്. 90% രോഗം പിശാചാണെന്ന് ആലിമായ മനുഷ്യൻ എന്നോട് പറഞ്ഞു. അത്രയാണ്. ഞാൻ നിങ്ങളോടൊരു പരിഹാരം പറയാം. ഇതിനൊക്കെ പരിഹാരമുണ്ട്. ഇനി പരിഹാരമില്ലാത്തൊരു വിഷയവുമില്ല, അത് വിഷയവുമില്ല. നമ്മളെ ക്ലാസ് കേട്ടിട്ട് ഇടുക്കിയിൽ നിന്ന് ഒരു അമുസ്ലിമായ സ്ത്രീ, അതിൽ നിന്ന് അവർക്ക് ഒരു പ്രശ്നമുണ്ട്. അത് അവരുടെ ഒരാളുടെ അടുത്ത് ചെന്നപ്പോൾ അത് നാലാം ഭേദക്കാരെ കൊണ്ട് ചികിത്സിപ്പിച്ചോളൂ എന്ന് പറഞ്ഞ് തിരിച്ചയച്ചതായി പറഞ്ഞു. അവർ വന്നോട്ടെ, അവർക്ക് പരിഹാരം നമ്മൾ പറഞ്ഞു കൊടുക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇത് നിന്നും വിഷയം നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? നിങ്ങളൊരു 3 ക്ലാസ്സെങ്കിലും അള്ളാഹു ജല്ല ജലാലു എന്ന ക്ലാസ്സിൽ പങ്കെടുത്തിട്ടാണ് എനിക്ക് ഇന്നാലിനൊരു കുഴപ്പമുണ്ട് നിന്നോട് പറയേണ്ടത്. ഒരു 3 ക്ലാസ്സിൽ പങ്കെടുക്കണം, തുടർച്ചയായി 3 ക്ലാസ് പങ്കെടുക്കുക. തുടർച്ചയായി അള്ളാഹു ജല്ല ജലാലു എന്ന 3 ക്ലാസ്സിൽ പങ്കെടുത്തതിന് ശേഷം നിങ്ങൾ ഒരാൾ എന്നോട് പറയുക ഇങ്ങനെ ഒരു വിഷയമുണ്ട്, പ്രശ്നം തീർന്നിരിക്കും. അനവധി ആളുകൾ ഇവിടെ വന്ന് പ്രശ്നം തീർന്നു പോയ ആളുകളുണ്ട്. പിന്നെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലെ ഈ പ്രഭാഷണത്തിന്റെ പിന്നിൽ ഒരുപാട് കമന്റുകൾ പലരും എഴുതി വിട്ടിട്ടുണ്ട് എന്ന് എന്നോട് ചില ആളുകൾ പറഞ്ഞു. എന്ത്? അത് എൻ്റെ അടുത്ത് വന്നാൽ തീർക്കാം, എൻ്റെ അടുത്ത് വന്നാൽ തീർക്കാം, എൻ്റെ അടുത്ത് വന്നാൽ തീർക്കാം എന്ന്. അങ്ങനെ നിങ്ങൾ ആരെത്തെങ്കിലും പോയി തീർക്കുന്ന അതിനിവിടെ വിരോധമൊന്നുമില്ല. എല്ലാം തീർക്കുക എന്നുള്ളത് നമ്മളെ ധർമ്മവുമല്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അങ്ങനെ കഴിയുന്ന കാര്യമില്ല. പക്ഷേ ഒക്കെ ശ്രദ്ധിച്ചും ആണ് ആത്മീയ ചികിത്സയിൽ ഇടപെടേണ്ടത്. അത് വളരെ കൂടുതൽ ചതിക്കുഴി നടക്കുന്ന ഒരു മേഖലയാണ് ആത്മീയ ചികിത്സ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. സത്യമാണ് ഞങ്ങളോട് പറയുന്നത്. നിങ്ങൾ 3 ക്ലാസ്സിൽ ദാറുൽ ഖുർആനിലെ അള്ളാഹു ജല്ല ജലാലു എന്ന ക്ലാസ്സിൽ പങ്കെടുത്തതിന് ശേഷം എന്നോട് നിങ്ങൾ പറയുക ഇന്നാലിന്നൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ദാറുൽ ഖുർആൻ ക്ലാസ് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വേണ്ടിയെന്ന ഒരു മണിക്കൂർ ഞാൻ അവിടെ ഇരിക്കാറുണ്ട്. എന്തിന്? എന്തെങ്കിലും ഒരാളൊരു വിഷയം പറയുകയാണെങ്കിൽ അതിനൊരു പരിഹാരം ഇൻഷാ അള്ളാഹ്, അള്ളാഹു ആ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ഒരു പരിഹാരം ഉണ്ടാകും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇത് ഒരു നിസ്സാരപ്പെട്ട ക്ലാസ് അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിൽ ഖൈറുണ്ടാവും. അപ്പൊ അത് നിങ്ങൾ എന്താണെങ്കിലും വെള്ളിയാഴ്ച രാവിലെ തന്നെ, വെള്ളിയാഴ്ച എന്നാണ് ദിവസം അത് തന്നെയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആ ക്ലാസ്സിൽ നിങ്ങൾ പങ്കെടുക്കുകയും പങ്കെടുപ്പിക്കുകയും ചെയ്യണം. അത് വലിയ ഖൈറുണ്ടാവും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. മനസ്സ് തുറന്ന് ആമീൻ പറയാം. അള്ളാഹു തൗഫീഖ്, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അതിന്റെ ഒന്നാമത്തെ ദിവസം പോലും അങ്ങനെയുള്ള ചില അടയാളങ്ങൾ എനിക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഒന്നാം ക്ലാസ്സിൽ പോലും എനിക്കതിന് ചില അടയാളങ്ങൾ അവിടെ കിട്ടിയിട്ടുണ്ട്, ചില ബിഷാറാത്തുകൾ. ഇൻഷാ അള്ളാഹ് അതൊന്നും എല്ലാം കൂടെ ഇപ്പൊ പറയേണ്ടതല്ല. ഇൻഷാ അള്ളാഹ് നമുക്കിതിലൊരു ലക്ഷ്യവും ഇല്ല. ഉമ്മത്ത് മുസ്ലിമത്ത് വഴിതെറ്റി പോകുന്നതിന് തിരിച്ചു കൊണ്ടുവരലല്ലാത്ത ഒരു വിഷയവും ഇല്ല. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ. ആ ക്ലാസ്സിൽ നിങ്ങൾ എല്ലാവരും പങ്കെടുക്കണം എന്നറിയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മെ മുത്തഖീങ്ങൾ സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ.